ഇങ്ങനെയുണ്ട് കച്ചറല്ല.
കുറച്ച് മതിയമ്മേ.
കൂടിട്ടെ.
മതി.
എന്താ?
ചോറ് വത്തക്ക ഇതെല്ലാം തിന്നിട്ട് വിശപ്പ് പോയി.
അത്രയേ തിന്നുള്ളൂ.
ഇല്ല, ഇപ്പം വിശപ്പ് കുറവാ.
ചൂടല്ലേ, വെള്ളം കുടിക്കുന്നില്ലേ?
പിന്നെ വിളമ്പട്ടെ?
ആ, കുറച്ചിട്ടാ മതി.
കുറച്ച് കുറച്ചാ വേണ്ടു.
രസം എടുത്തേക്കാം.
ഇല്ല. ഇല്ല.
ഉമ്മ തിന്നുന്നുണ്ട്. വേണമെങ്കിൽ എടുക്കാമേ.
കോവക്ക ഉണ്ടമ്മേ?
നോക്കണ്ട.
എന്താ?
പച്ചയാ.
നിങ്ങൾ തിന്ന് നോക്ക്.
നല്ല കോവക്കമ്മേ.
നിങ്ങൾ തിന്ന് നോക്ക്, കറി ഇത് മതി.
അധികം പച്ചയില്ല, കുറച്ച് തിന്നോ.
ആ, കുറച്ച് മതി.
ടേസ്റ്റ് തിന്നോ.
കുറച്ച്.
അച്ചാറുണ്ടേ?
അതാ.
ആ, ശരി. അച്ചാറില്ല. അച്ചാർ.
നോക്കാം.
ഇരുന്നമ്മേ.
അച്ചാർ വേണോ? അച്ചാർ വേണോ?
കുറച്ച്.
ചൂടുണ്ടോ?
ചൂടുണ്ട്, ഞാൻ നല്ല ചൂടിലെടുക്കുക.
ഇത് രസമല്ല.
വെള്ളം തന്നെ.
അധികം പുളിപ്പാ ചോറ്.
ഉള്ളി വേണോ നിങ്ങൾക്ക്?
ചോറിൽ ഒഴിച്ച് കൊടുക്കുന്നതാ.
ആ.
എടുത്തോട്ടെ.
മതി.
ഉള്ളി വേണോ?
രസമുണ്ട്. മതി, മതി.
എടുത്തോട്ടെ.
ഇങ്ങനത്തെ കിട്ടണം. ഇങ്ങനത്തെ കിട്ടണം.
ഓ.
പഴുത്ത് കഴിഞ്ഞാൽ
പഴുത്തിന് ലേശം പഴുത്തുണ്ട്.
ഇവർ കിട്ടിയില്ല. ഇങ്ങനത്തെ ഇഷ്ടം. കാരണം പറയാൻ മറ്റേത്
കീറിയാ?
തുമ്പ.
പക്ഷെ രസലേശം കൊടുക്കുന്നില്ല. കുറച്ച്.
എടുത്തു കുടിക്കുന്നു.
മിക്സാക്കി, പക്ഷെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക്
പച്ചടി കർമൂസാന്ന് പറയൂല കേട്ടോ. ഇത് കൂട്ടി നോക്കുക.
ചെറുങ്ങനെ മുറിച്ചിട്ടാൽ നല്ല ഇതുണ്ടാവും.
ഇത് വെള്ളരി പോലെ ഉടയൂലല്ലോ.
ഇതാ.
ആ, ഇതാ ഒടിയ.
ഉടയാ?
വെള്ളരി കണ്ട് ഒടിയുന്നതല്ലേ?
ഇതല്ലേ?
വെള്ളരി.
വേവണം, ഇത് വേവണം, എന്നാലേ ഉടയൂ. ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട്.
കറിക്ക് ഉപ്പ് കുറവില്ലല്ലോ. നമ്മ കുറച്ചിനെടുത്തട്ടെ എല്ലാവർക്കും. പാത്രത്തിൽ വേണ്ടല്ലോ.
ചൊറുക്ക ഊറ്റിക്കളയുന്നു.
ചൊറുക്കല്ലേ ഇനി ഊറ്റിക്കണ്ടേ?
ലേശം.
ഇനി ഫുൾ ചൊറുക്കല ചെയ്യുക. അത് നാളത്തേക്കാ സെറ്റ് ആവുള്ളൂ. ഇതിലാക്കിയാൽ മതി.
ലേശം ഉപ്പ് കുറവാണ്.
തരാം.
ഭയങ്കര
കറി വേണം. വെള്ളം വെള്ളം.
എനിക്കിത് തോന്നുന്നില്ല. ഏ?
അതിനത്ര പുളിപ്പുണ്ടാവുമേ?
ഇതില് വെള്ളാക്കൂല, ഇതാക്കൂല.
അല്ല, തുർക്കേന്റെ പുളിപ്പാ, മറ്റേ അതിനെന്ത് പുളിപ്പാ?
പക്ഷെ അങ്ങനെ പഴുപ്പ് ഇതാകുന്നില്ലല്ലോ. എന്താ പച്ചവെള്ളം പറഞ്ഞ?
വേണ്ട.
ഏ?
പച്ചവെള്ളമുണ്ട്.
അധികം ചൂട് വെള്ളാക്കൂല, ഇതല്ല പച്ചവെള്ളാക്കല്ലേ.
അത്
ആ അതിൽ പറയുന്നത്
നമുക്ക്
ലൂസാക്കെ.
എന്നാലും ഉപ്പ് കുറയാമേ ഇല്ല.
എടുത്ത് കുടിക്കണം.
അമ്മ വെള്ളത്തിൽ മതി കുടിക്കും. എന്താ രസം?
എനിക്കിഷ്ടം ഇങ്ങനെ.
ആ.
എല്ലാത്തിനാക്കണം വേണ്ട വെള്ളം. ഒരു വെള്ളം കൊണ്ട് ഇങ്ങനെ നടക്കൂലേ?
ആ, വെള്ളം. പക്ഷെ ഫസ്റ്റ് വെള്ളം എടുക്കാൻ പോണല്ലേ?
ഫസ്റ്റിൽ വെള്ളം എടുത്തു തരണം. അതിനൊന്നാ കൂടുന്നു. അതൊരു പോകുമ്പോഴൊക്കെയാണ് കുടിച്ച് തീരും.
അതന്നെ.
പിന്നെ ഞങ്ങൾ ഇവിടെ അങ്ങനെ തന്നെ കുറേ ആൾ നിൽക്കൂലേ വെള്ളത്തിന്. നമ്മളത്ര സ്ഥലമില്ല ആടാ.
അവിടെ തന്നെ.
മതി മതി.
കറി വേണ്ട?
വേണ്ട.
കറി കുടിച്ചോ?
കൊഞ്ചനെടുത്തോ?
വേണ്ട, ഇതുണ്ട്, മീനുണ്ട്.
എന്ത് മീനുണ്ട്?
പൊരിച്ച. ഈ ഇളം ചൂടിൽ കുടിക്കാൻ നല്ല ഇതാ വെള്ളം. ഞങ്ങൾക്ക് അപ്പം കിട്ടിയിട്ടില്ല എനിക്ക്.
ഏ?
എനിക്ക് കിട്ടിയിട്ടില്ല.
തക്കാളി കൊഞ്ചൻ ഒരുപോലെ ഉണ്ട്.
കൊഞ്ചൻ കുറേ ഉണ്ട്.
അതുകൊണ്ട് അതിനകത്ത് തിരിയാണ്.
മത്തി നല്ല മത്തിയാ അല്ലേ?
ഇനി കുറച്ച് കൂട്ടുള്ളൂ.
നാളെ
എടുത്താ മീനില്ല. അതടക്ക് ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് വാങ്ങുന്നില്ല, മാർക്കറ്റിൽ പോയിട്ട്. അങ്ങനെയല്ലേ ചെയ്യുന്നത്.
ഇന്ന് നല്ല വിലയാ. ബാബു പറഞ്ഞിട്ട് പിന്നെ 100 റുപ്യ കൂടിയ ഒരു ഇറച്ചിക്ക്. ഏ?
നമ്മൾ വാങ്ങിയത് 160-ാ, ഇന്ന് 210-ആ.
അതന്നെ. ഇന്ന് എന്ത് വിലയായാലും വലിയ മയക്കൂല വാങ്ങും.
ആ,
എന്ത് വിലയായാലും.
അത് നോക്കൂല.
ഞാൻ മാർക്കറ്റിൽ അങ്ങോട്ട് പോയില്ല, അവിടെ തിരക്കാം. ഇന്ന് രാവിലെ തന്നെ പോയോണ്ട്.
ഇവിടെ കച്ചവടം കിട്ടിയ.
സാധനം കൊണ്ടുപോയിക്കാം.
ആ, ഓട്ടോ എടുത്തിട്ട്.
ഞാൻ രാവിലെ കച്ചവടം ചെയ്താൽ പോയില്ലേ?
അങ്ങനെ പോയതാ.
ആ.
അത് നേരത്തെ വിളിച്ചു തന്നെ വടയിലുള്ള ഷോപ്പില്ല.
അന്യാന്ന വണ്ടി പേര്, അനാമികാന്ന വണ്ടി പേര്. ആടാ, ഞാൻ രാവിലെ വിളിച്ചില്ലേ?
ആ, പെണ്ണാ വിളിച്ചേ?
നിന്റെ ദൈവം.
ആ.
എന്റെ പേര് അനാമികന്നാ.
അത് ശരി.
അനുവിനോട്ട് തന്നെയാ കാണാനും.
ഏ.
മെലിഞ്ഞിച്ച് ചേട്ടാ, വിഷുവിന് എന്തെങ്കിലും കൊണ്ടുത്തരണേ, ഇത് വെളുത്തുള്ളിന്റെ അച്ചാർ കൊടുക്കുന്നു.
എന്നിട്ട്
ആ, ആ. ഇന്നലെ ബേബി ചോദിച്ചു എന്നോട് അച്ചാറില്ലേന്ന്.
അച്ചാറില്ലെന്ന് തീർന്നില്ലേ?